ഹായ് മക്കളുമാരെ, ഞാനേ ഇന്ന് എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഒരു എണ്ണ കാച്ചാൻ പോവാണ്. എൻ്റെ തലയ്ക്ക് തേക്കുന്ന, അതായത് ഞങ്ങളിവിടുത്തെ വീട്ടിൽ എല്ലാവർക്കും മക്കളുമാരും ഞാനും പപ്പയും എല്ലാം തേക്കുന്ന ഒരു എണ്ണയാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഇതാണ് തേക്കുന്നത്. എങ്ങനെയാണ് ഞാൻ എണ്ണ കാച്ചുന്നതെന്ന് കാണിച്ചു തരാം. തലയ്ക്ക് നല്ല തണുപ്പും തലവേദനയൊന്നും ഉണ്ടാവില്ല, മുടി നന്നായിട്ട് വളരും, നല്ല കറുപ്പ് നിറമായിരിക്കും. അങ്ങനെയുള്ള എണ്ണ ഞാൻ എങ്ങനെയാണത് കാച്ചുന്നതെന്നുള്ളത്, എന്തൊക്കെയാണ് അതിൽ ചേർക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. വാ, കണ്ട, ഇത് കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ പൾപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൻ്റെ ആ ലീഫിൻ്റെ ആ രണ്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പൾപ്പ്. ഇതിൻ്റെ ഫുൾ വീഡിയോയെ ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിട്ടിരിക്കാം. അപ്പം എല്ലാവരും കയറി കാണണേ. നല്ല എണ്ണയാണ്, തലയ്ക്ക് നല്ല തണുപ്പാണ്, മുടി നന്നായിട്ട് കറക്കും, മുടി നന്നായിട്ട് വളരും, നല്ല കട്ടിയുള്ള മുടിയായിരിക്കും. അപ്പം എല്ലാവരും കയറി കാണണേ. അടിപൊളി എണ്ണയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഓക്കെ, ടാറ്റ, ബൈ ബൈ.